എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി life track malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പല്ലിന്റെ മെഡിക്കലിന്റെ കാര്യം. പലരും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും വീഡിയോ വേണം, സെക്കൻഡ് പാർട്ട് വേണമെന്നും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പല്ലിന്റെ കാര്യം തന്നെയാണ്. മാത്രമല്ല Q&A video വേണമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ട് കൂടുതൽ ചോദിച്ചൊരു കാര്യമായിരുന്നു നിര തെറ്റുന്ന കാര്യം. പല്ലിന്റെ നിര തെറ്റിയാൽ പ്രശ്നമാകുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും അത് പ്രശ്നമാകും. കാരണം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് പല്ലിന്റെ ഘടന വേണ്ടതെന്ന് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞത് സാധാരണ നോർമലായിട്ടുള്ള പല്ലിന്റെ ഘടനയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല്ല് നിരതെറ്റിയിട്ടുള്ളവർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് വെച്ചാൽ പല്ലിന് ക്ലിപ്പിടലാണ്. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവർ നേരെ വന്നിട്ട് എന്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ് പല്ലിന് ക്ലിപ്പിടാൻ പറ്റുമോ എന്ന്. അപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ് പല്ലിന് ക്ലിപ്പിട്ട് മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. എങ്കിലും സാധിക്കും. പല്ലിന് ക്ലിപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ, പല്ല് ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു കുഴപ്പം വീണ്ടും വരുന്നുണ്ട്. പല്ലിന് ക്ലിപ്പിടുന്ന സമയത്ത് 4 പല്ലിൽ കൂടുതൽ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളവർ എന്തായാലും പല്ലിന് ക്ലിപ്പിടാൻ നിൽക്കേണ്ട. കാരണം 4 പല്ല് പോയി കഴിഞ്ഞാൽ മെഡിക്കലിൽ റിജക്റ്റ് ആകുകയാണ് ചെയ്യുന്നത്. കാരണം മെഡിക്കൽ ടെസ്റ്റിന് പോകുമ്പോൾ 28 പല്ലാണ് ചോദിച്ചിട്ടുള്ളത്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര പല്ല് വേണമെന്ന്. 28 പല്ലാണ് ചോദിച്ചിട്ടുള്ളത്. താഴെയും മുകളിലുമായിട്ടാണ് 28 പല്ല് വേണ്ടത്. അതായത് മുകളിലും 14 താഴെയും 14 നിരകളിലായിട്ടാണ് പല്ല് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലിപ്പിടൽ എന്ന് വെച്ചാൽ നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. കാരണം ഇത് ക്ലിപ്പിടുന്ന സമയത്ത് പല്ല് എടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമായി തീരും. ഇനിയിപ്പോൾ പല്ലിന്റെ നിര തെറ്റിയതോ പല്ല് ഉന്തിയതോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ നമുക്ക് തലയുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എലാസ്റ്റിക് ടൈപ്പ് ക്ലിപ്പ് ഇപ്പോൾ വരുന്നുണ്ട്. അത് ഡോക്ടറുടെ സഹായത്തോടെ നമുക്ക് ധരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പല്ലിന്റെ നിര തെറ്റിയെന്ന് കരുതിയോ പല്ല് കൂടുതൽ വളരുന്നുണ്ട് എന്ന് കരുതിയോ അതും പ്രശ്നമാണ് ഫ്രണ്ട്സ്. കൂടുതൽ പല്ല് മുളയ്ക്കുന്നതും പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചൊല്ലി നിങ്ങൾ ഒരിക്കലും റിക്രൂട്ട്മെൻറ്റ് റാലിക്ക് പോകാതിരിക്കരുത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. കൂടുതലായി പല്ല് മുളയ്ക്കുന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനും നമ്മൾ തേടേണ്ടത് ഡോക്ടറുടെ സഹായം തന്നെയാണ്. ഡോക്ടറുടെ സഹായത്തോടെ നമുക്ക് പല്ല് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്ന് വെച്ചാൽ കൂടുതലായി മുളയ്ക്കുന്ന പല്ലുകൾ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കൂടുതലായി മുളയ്ക്കുന്ന പല്ല്, കമ്പിയിടൽ, പിന്നെ നിരതെറ്റിയ പല്ല്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിന്നീട് കൂടുതൽ സുഹൃത്തുക്കൾ ചോദിച്ചൊരു കാര്യമായിരുന്നു പല്ലിന്റെ ഗ്യാപ്പിനെ കുറിച്ച്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഗ്യാപ്പുകളൊന്നും കുഴപ്പമില്ല, അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യവുമില്ല. നമുക്ക് പ്രധാനമായി നോക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഒരു പല്ലിന്റെ പകുതിയോ അല്ലെങ്കിൽ പല്ലോളമുള്ള ഗ്യാപ്പ് ഉണ്ടോ എന്നാണ്. അതായത് ഫ്രണ്ട്സ്, നമ്മുടെ രണ്ട് പല്ലുകൾക്കിടയിൽ ഒരു പല്ല് കയറാനുള്ളതോ അല്ലെങ്കിൽ അതിന്റെ പകുതി, ഒരു പല്ലിന്റെ പകുതി കയറാനുള്ളതോ ആ ഒരു രീതിയിലുള്ള ഗ്യാപ്പ് ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയ രീതിയിലുള്ള ഗ്യാപ്പുകളൊന്നും പ്രശ്നമല്ല, അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പല്ലിന്റെ ഗ്യാപ്പിന്റെ പ്രശ്നം കഴിഞ്ഞാൽ കൂടുതൽ പേർ ചോദിച്ചൊരു കാര്യമായിരുന്നു പല്ലിന്റെ കറുപ്പ് നിറം, പല്ല് കേടാവുന്നത്, പല്ല് പൊട്ടിയത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇനി നമുക്ക് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് പരിഹാര മാർഗങ്ങളുണ്ട്. എന്ന് വെച്ചാൽ പല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ, പല്ല് കേടായിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ നമുക്ക് പരിഹാര മാർഗങ്ങളുണ്ട്. നമുക്ക് ക്യാപ്പ് ഇടാൻ പറ്റും, പിന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും, റൂട്ട് കനാൽ ചെയ്യാൻ പറ്റും, ഇതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പിന്നെ ക്യാപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വൈറ്റ് ക്യാപ്പ് തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ റാലിക്ക് മുമ്പ് അഥവാ റിക്രൂട്ട്മെൻറ്റ് റാലിക്ക് മുമ്പ് തന്നെ ഒന്ന് പല്ല് ക്ലീൻ ചെയ്ത് പോകുവാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഈ വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ പലരും ചോദിച്ചൊരു കാര്യമാണ് ക്യാപ്പിടാൻ പറ്റുമോ, ക്ലീൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. തീർച്ചയായും അത് പറ്റുന്നതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ Q&A സെക്ഷനിലേക്ക് കടക്കാം. പലരും കുറേ നാളായി ചോദിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു Q&A section. നമുക്കതിലേക്ക് കടക്കാം. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, ഈ ഒരു വീഡിയോ ഭാഗത്ത് പല്ലിനെക്കുറിച്ചുള്ള Q&A സെക്ഷനാണ് കൂടുതൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ഹസ്ന ഷെറിൻ എന്ന് പറഞ്ഞ സഹോദരി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇതിന്റെ ഒരു പരിഹാര മാർഗം എന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള പൊട്ടാണെങ്കിൽ കുഴപ്പമില്ല, വിഷയമാക്കണ്ട. എന്ന് വെച്ചാൽ പല്ലിന്റെ ഒരു തറ്റം എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ എവിടെയും തട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ, പൊട്ടിയ ചെറിയൊരു കഷ്ണമാണെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് പല്ലിന്റെ ഒരു പകുതി ഭാഗമോ അല്ല പല്ലിന്റെ നല്ലൊരു ഭാഗം തന്നെ പോയിട്ടുണ്ടെങ്കിൽ ക്യാപ്പിടുക തന്നെ വേണം. അപ്പോൾ ഒരാഴ്ചക്ക് മുമ്പ് ചോദിച്ച ചോദ്യമാണ്, ഇപ്പോഴാണ് ഞാൻ കണ്ടത്. പ്ലീസ് റിപ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വാട്സപ്പിൽ തന്നെ ആയിപ്പോയി, വാട്സപ്പിൽ കുറേ സംശയങ്ങൾ വരുന്നുണ്ട്, അത് പരിഹരിക്കുന്ന തിരക്കിലായിപ്പോയി. അപ്പോൾ ഈ സഹോദരിനെ പോലെ തന്നെ മറ്റുള്ളവർക്കും ഇതിന്റെ ഉത്തരം കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യമാണ്, പേര് വായിക്കുന്നില്ല, കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേരാണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അത് വായിക്കുന്നില്ല. അപ്പോൾ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ബ്രോ, എനിക്ക് 17 വയസ്സായി. ഓക്കെ, 28 പല്ല് ഉണ്ടായിരുന്നു, പക്ഷേ ക്ലിപ്പിടാൻ വേണ്ടി നാലെണ്ണം എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ക്ലിപ്പിടുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്ലിപ്പിടുമ്പോൾ ഇങ്ങനെ പല്ലെടുക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുക. പിന്നെ ചോദിച്ചത് ഫിസിക്കലിന് പണി കിട്ടുമോ എന്നാണ്. ഫിസിക്കൽ കുഴപ്പമൊന്നുമില്ല, ഫിസിക്കലിന് പോകാം. മെഡിക്കൽ ടെസ്റ്റിലാണ് ഇവർ ചെക്ക് ചെയ്യുക, അന്നേരമാണ് പ്രശ്നമുണ്ടാവുക. പിന്നെ ഇപ്പോൾ 22 പല്ല് മാത്രമേ ഉള്ളൂ, ഇനി വരുമോ എന്നും ചോദിച്ചിട്ടുണ്ട്. നല്ലൊരു ചോദ്യമാണ്, പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണിത്. തീർച്ചയായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. അത് ഡോക്ടറോടൊന്ന് ചോദിച്ചു നോക്കുക, വരാനുള്ള സാധ്യത കൂടുതലാണ്. 17 വയസ്സല്ലേ, അപ്പോൾ പലർക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലും കൂടുതൽ പ്രായമുള്ളവർ ഡോക്ടറോട് ചോദിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് സംശയം ചോദിച്ചവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അപ്പോൾ ഈ ഒരു കമൻറ്റിന്റെ അടിയിൽ മറ്റൊരു കമൻറ്റ് നിങ്ങൾക്ക് കാണാം. ഫർഹാന എന്ന് പറഞ്ഞൊരു സഹോദരി ചോദിച്ചതാണ്. 18 മണിക്കൂർ മുമ്പാണ് ചോദിച്ചത്, പക്ഷേ ഈ ഒരു കമൻറ്റ് വന്നത് 5 ദിവസം മുമ്പാണ്. Q&A വീഡിയോന്റെ ഒരു പ്രാധാന്യത നമുക്ക് മനസ്സിലാവുന്ന ഇതിലൂടെയാണ്. ഒരു സംശയം തീർത്തുമ്പോൾ മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് മനസ്സിലായത് ഇതിലൂടെയാണ്. നിങ്ങളിപ്പോൾ ടോപ്പിൽ കാണുന്ന കമൻ്റ് ഒന്ന് ശ്രദ്ധിക്കുക. പല്ലിൽ കമ്പിയിട്ട് പോകാൻ സാധിക്കുമോ, മെഡിക്കൽ ടെസ്റ്റിന് പോകാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
പറ്റില്ല, അവരവിടുന്ന് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കമ്പി ഊരിയിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക, റിമൂവ് ചെയ്തതിന് ശേഷം പോകുവാൻ ശ്രദ്ധിക്കുക. ഇതിന്റെ തൊട്ടടിയിലായി ഗോപികൃഷ്ണൻ എന്ന് പറഞ്ഞ സുഹൃത്ത് ചോദിച്ച മറ്റൊരു ചോദ്യം കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സഹോദരൻ ചോദിച്ചിട്ടുള്ളത് ഒരു പല്ല് പറഞ്ഞു പോയാൽ കുഴപ്പമുണ്ടോ എന്നാണ്. ഈ കാണുന്ന രണ്ട് കമൻറ്റും നല്ല രീതിയിലൊരു ബന്ധമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇതിനുള്ള ആൻസർ നമുക്ക് കൊടുക്കാം. അതായത് ഒരു പല്ല് പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു പല്ലിന്റെ ഇടയ്ക്കിൽ നിന്ന് പറഞ്ഞു പോയതാണെങ്കിൽ പ്രശ്നമാവും. കാരണം ഗ്യാപ്പ് വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. 28 പല്ലുണ്ട്, പക്ഷേ ഒരു സ്ഥലത്ത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് പ്രശ്നമായി തീരും. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മുകളിലുള്ള കമൻറ്റുമായി ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞത്, മുകളിൽ ക്ലിപ്പിട്ട് നമുക്ക് പോകാൻ സാധിക്കില്ല. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ക്ലിപ്പിട്ട് കൊണ്ട് മെഡിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ക്ലിപ്പ് റിമൂവ് ചെയ്ത് നമുക്ക് പോകാൻ സാധിക്കും. ക്ലിപ്പ് റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് 28 പല്ലുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ കമൻറ്റുകൾ തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ടെങ്കിലും ഏകദേശം ഒരു ആൻസർ തന്നെയാണ് വരുന്നത്. 28 പല്ലുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. പിന്നെന്ന് വെച്ചാൽ ക്ലിപ്പിട്ട് പോകാനും സാധിക്കില്ല. അപ്പോൾ മറ്റൊരു സഹോദരി ചോദിച്ച ചോദ്യമാണ്, എന്റെ പല്ലിന് ക്ലിപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് കാരണം 4 പല്ലെടുത്തിട്ടുണ്ട്, ഇപ്പോൾ ബാക്കിയുള്ളത് 28 പല്ലാണ് എന്ന്, ഇത് പ്രശ്നമുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. കാരണമെന്ന് വെച്ചാൽ 28 പല്ലാണ് ചോദിച്ചിട്ടുള്ളത്. ആ പല്ലുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ റാലിക്ക് പോകുന്ന സമയത്ത് ക്ലിപ്പ് റിമൂവ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലും നിങ്ങളുടെ സംശയങ്ങൾ ലഘൂകരിക്കുന്ന രീതിയിലും അവതരിപ്പിച്ചു എന്നൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. മാത്രമല്ല ഫ്രണ്ട്സ്, എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്തിടുക. മാത്രമല്ല ലൈക്ക് ചെയ്യാൻ മറക്കരുത്, തീർച്ചയായും ലൈക്കും ചെയ്യുക.